ശ്രീധർ രാധാകൃഷ്ണൻ പരിസ്ഥിതി പ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ശ്രീധർ രാധാകൃഷ്ണൻ, wayanad-ന് വേണ്ടി ഇപ്പൊ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾക്കുപരിയായി ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട്? നമ്മുടെ താങ്കളുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു wayanad-നൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ?
അതില് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് വല്ലാത്തൊരു ദുരന്തമാണ്, ഒരു പ്രകൃതി ദുരന്തമാണ്. ആ പ്രകൃതി ദുരന്തം എന്ന് പറയുമ്പോഴും അതിനകത്ത് നമ്മളുടെയൊക്കെ ഒരു കരുതലിന്റെയും ആ ഒരു ഒരു അഭാവം അല്ലെങ്കിൽ ഒരു കുറവുണ്ടായിട്ടുണ്ട്, അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. ശരിയായ സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്കൊരു മുൻഗണന ഇല്ലാതെ പോയിട്ടുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം ഈ നമ്മൾ നമ്മുടെ ചർച്ചയിലിടയിൽ. മുൻഗണന ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പോ പിന്നെ വയനാട്ടുകാർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഇങ്ങനൊരു ദുരന്തങ്ങൾ വരാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു ഒരു പ്രളയമോ അല്ലെങ്കിൽ ഒരു വെള്ളം കെട്ടുന്നതോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ ഒക്കെ തടയാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അത് നമ്മൾ ഈ അറബിക്കടലിൽ വെള്ളം ചൂടാവുമ്പോൾ ആ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഈ വെള്ളം ചൂടാവുന്നത് നിർത്തണം എന്ന് പറയാൻ പറ്റില്ലല്ലോ ആരോടും. അതൊരു സർക്കാർ നയത്തിലൂടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഒരു നിയമത്തിലൂടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതോ അല്ല. അത് കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്നതാണ്. കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുന്നത് മനുഷ്യന്റെ പ്രവർത്തികൾ കൊണ്ടാണ്. പക്ഷെ അതൊരു ആഗോള പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മൾ ഭൂമിയിൽ എല്ലാ ആൾക്കാരും ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ രാജ്യങ്ങളും ശ്രമിക്കേണ്ടത്, അവരതിന്റെ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഈ നമ്മൾ നെറ്റ് സീറോ എന്നൊക്കെ പറയുന്ന എഫേർട്ട് എടുക്കുന്നത്. പക്ഷേ നമ്മൾ ഇതുവരെ കൊണ്ട് എത്തിച്ചിട്ടുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഈ ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കാൻ മനുഷ്യൻ എടുത്ത കുറെ പ്രവർത്തനങ്ങളുടെ ഒരു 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 അനന്തരഫലമാണല്ലോ. അപ്പൊ അത് നമ്മളെ ബാധിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് മാത്രം. അറബിക്കടൽ ചൂടാവുന്നത് കൊണ്ട്, ചുഴലികൾ കുറെ ഉണ്ടാവുന്നത് കൊണ്ട്, ബേ ഓഫ് ബംഗാളിൽ നിന്നുള്ള എന്താണ് ചുഴലിക്കാറ്റൊക്കെ ഉണ്ടാവുമ്പോൾ അതിനും നമ്മൾ ഇങ്ങോട്ട് അതിന്റെ പ്രഭാവവും അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്റ്റും നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിക്കിടക്കും. അത് അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് അനുഭവിക്കാതിരിക്കാനും നമുക്കിനി കുറച്ച് കുറെ കാലത്തേക്കെങ്കിലും പറ്റൂല. ഇതിനൊരു റിവേഴ്സൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നല്ല ശാസ്ത്രജ്ഞന്മാർ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇമ്പാക്ട് എന്ന നിലയ്ക്ക് നമുക്ക് ഇനി ഉണ്ടാവാൻ പോകുന്നത്, ഇനി അങ്ങോട്ട് ഉള്ള കാലം ഉണ്ടാവാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. ആ അപ്പോ വലിയ മഴ, ശക്തമായ മഴ, അഞ്ഞൂറും അറുന്നൂറും മില്ലിമീറ്റർ മേലിലുള്ള മഴ രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറും മില്ലിമീറ്റർ മഴ പെയ്യുക, അത് ചില ഇടങ്ങളിൽ ഫോക്കസ് ആയിട്ട് തന്നെ പെയ്യുക. അത് നിർഭാഗ്യവശാൽ ഇത്തരത്തിലെ കുന്നിൻ ചെരിവുകളിലും മലകളിലുമൊക്കെ ആകുമ്പോൾ അത് ഉരുൾപൊട്ടലായിട്ടോ അല്ലെങ്കിൽ ആ സോയിലിനെ സാച്ചുറേറ്റ് ചെയ്തിട്ട് ഉരുൾപൊട്ടലായിട്ടൊക്കെ ഭവിക്കുക.